ഇതാ പോണു ഇംഗ്ലീഷുകാരെ.
എന്താണ്?
ഇത് ഇംഗ്ലീഷുകാരനാ, ഇത്
ഇനി വരും, നിങ്ങൾ
അമ്പത്തഞ്ച് റുപ്യ.
ഒറിജിനലാ.
തിരിച്ചു പിടിക്കുക.
അല്ല, ഇനി തിരിച്ചു പിടിക്കാൻ നിങ്ങളുണ്ടാവും.
മാറിക്കോ മാറിക്കോ.
അപ്പൊ അത് തെക്കി തരത്തിയാല് ആള് മറിച്ചിടില്ല ആളെ.
അവ ഇങ്ങോ വരുന്നു.
അറുപത് റുപ്യ, അറുപത് റുപ്യ.
ഏ ആ അറുപത് റുപ്യ.
നിങ്ങൾക്ക് അറുപത് റുപ്യ പറഞ്ഞോ?
ആ അതൊന്നും അതൊന്നും കിട്ടില്ല.
ആ പറഞ്ഞോ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
അതന്നല്ലോ.
അതാ
അതിനുള്ളതൊന്നുമില്ലല്ലോ.
എന്താ ആള്?
ഇതാ ഇത് നിങ്ങളെടുത്താ രണ്ടെണ്ണല്ലേ?
ആ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, വണ്ടി കൊണ്ടേ കയറ്റി കൊടുക്കിട്ടാ.
ആ കയറ്റി കൊടുക്ക്.
ആ ആ അവിടെ നൊളിഞ്ഞ്.
ആ കായ് മേടിച്ചിട്ട് പോരെ. ഇതല്ല യൂസഫ് ഇങ്ങോട്ട് നോക്കേ. എന്നതാ അന്നത് എന്താ സ്വർണ്ണ കട്ടിയ അയ്യേ,
അല്ല, നിങ്ങളെ ഇയാൾക്ക് കന്നു കൊടുത്തില്ലേ?
അത് കൊടുത്തിട്ടാണെന്ന് ഓരോ ചോദിച്ചു തരുന്നില്ലെന്ന്.
ഇയാൾക്ക് കന്നു കൊടുത്തില്ലേ? ആണ് അണക്കി ഒന്ന് കച്ചവടം ചെയ്യണ ഒന്ന് കാണട്ടെ.
ഈ അവിടെ എടുത്താൽ മതി.
ഇത് പോത്തന്നല്ലേ? ഏ
നല്ല പോത്താ.
അല്ലാതെ ഇത് പോത്തല്ലേ? അവർക്ക് എന്താ പറയാ,
ആരാ? ഏതിന്? ഇതിനാ? അത് ബന്ധരും. ഇപ്പൊ എല്ലാ തൊഴുത്തിലും ഇത് പിടിച്ചിട്ട് നടക്കുക. മുപ്പത്തിരണ്ട് ആ രണ്ട് പോത്തും നാൽപ്പത്തിനാല് ഉറുപ്പ്യക്ക് വെക്കും.
ഞമ്മള് ഇത് ഇവിടുന്ന് ഇവിടുന്ന് മേടിക്കലുണ്ടല്ലോ. ഇവിടുന്ന് മേടിച്ചു കൊടുത്തില്ലേ?
ഈ പഠിച്ചത് ആ ആ അഞ്ച് പോത്തുകള്
ഇസ്മാലിക്കാക്ക് മേടിച്ചു കൊടുത്തില്ലേ? ആ വീടിയാണ്ടില്ലേ?
ഇവിടെ കൊണ്ടുള്ള ശല്യം.
എന്ത് തല്ലിയോ?
ഇത്ര പോന്ന പോത്ത്
ആൾക്കാരറിയണ്ട ഇവിടെ എന്നും ചന്ത വരെയുണ്ടെന്ന്.
ആദ്യം എനിക്ക് ഉറപ്പാ.
ആ എന്നും ചന്ത എന്തിനടിക്കണ്?
ഈ ജാതി നോണ പറഞ്ഞിട്ട് നാൽപ്പത്തിനാല് ഉറുപ്പ്യക്ക് ആ പോത്ത് ആ തോത്തിട്ട് പോത്തുകളേക്ക് പഠിച്ചു തരുമോ?
ഏയ് നോണപ്പ പറയില്ലല്ലോ. എവിടെ? ഏത് മേടിച്ചല്ലോ,
ഇതെവിടെ?
അതിനെ വിറ്റ് മേടിച്ച്.
ഇതൊന്നും മേടിക്കാൻ നിൽക്കില്ല.
അല്ല കഥ.
എന്തത്
ഇതെന്നാവോ?
ഇത് ശരണ എന്തെങ്കിലും ഒന്ന് പോത്ത് ഭയങ്കര പോത്ത്.
എന്തിനു മേലുള്ളത്? നോക്കിയില്ല.
ഇത് എങ്ങനെയുണ്ട് ഈ പോത്ത്?
ആണ് കൊടുക്ക്. ആ നല്ല പോത്താ, ഞാൻ മോശം പറയില്ല.
ആ എത്ര രൂപ? ഇരുപത്തഞ്ച് രൂപ.
അല്ലേ, ഒരു കണ്ണ് ചിമ്പിട്ടാ വെച്ച് ഇതിന് മേലെ വേണ്ടേ?
ഇരുപത്തഞ്ച് രൂപ.
ഞാനെങ്ങനെ മോശം പറയാ?
ഇരുപത്തഞ്ച് രൂപ കുടിച്ചൂടെ? എങ്ങനെയുണ്ട് കച്ചവടം?
ഏ പതിനഞ്ചിന് ചോദിച്ചാൽ മതി, എന്നിട്ട് ഇരുപത് മണിക്ക് എത്തിച്ചാൽ മതിയല്ലോ.
ഇരുപത്തഞ്ചിന് കുടിച്ചൂടെ? ഇരുപത് എത്തിക്കാൻ
ആ ചങ്ങായിമാരെങ്കിലും നിങ്ങൾക്ക് തല്ലിട്ടു. അതാ അപ്പോ ഈ അതിൽ ചോദിച്ചാലേ ഇത് നിങ്ങൾ ഇത് കുറച്ച് വയസ്സായ കാരണം ഇതിനിപ്പോ ആരും തച്ചല്ലാത്ത.
ഇതിനെ കൊണ്ട്
പത്ത് പത്തായിരം കുറച്ച് ചോദിക്കണം.
ആ അല്ല, അല്ലെങ്കിൽ ഇപ്പൊ തല്ലിട്ടി.
ഇതിനോട് വലിയ ശല്യ, ഇതിനോട് വലിയ ശല്യാണ് വെറുതെ ഇല്ലാത്ത
അല്ലെങ്കിൽ അല്ലെങ്കിൽ പോയി കാരണം അതെ ഇതിനൊക്കെ തല്ലിട്ട് കഴിഞ്ഞ്.
ഈ യൂസഫിനെ മാത്രം എവിടെ തുറന്നാലും യൂസഫ്
ഈ ശകലക്കൂടെ പോയാ പിന്നെ റെഡി.
ആ ഇതാ ഇത് ഇത് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇതൊക്കെ ഇത് എന്ത് വിലടെ?
വളർത്താൻ പറ്റും.
കയ്യിലോട്ട് വായിലോ പിന്നെ കന്ന് വാങ്ങിക്കോളൂ ചെയ്യാം. കന്ന് ഞാൻ കന്ന് നിങ്ങൾക്ക് വിൽക്കണമെങ്കിൽ മതി.
ഇതെന്താണ് അത് പറയണത്? ഇതൊക്കെ ഇതൊക്കെ എത്ര?
നിങ്ങക്കേ വിൽക്കണമെങ്കിൽ മതി.
അല്ല എത്ര പറഞ്ഞത്?
അയ്യമ്മേ, അങ്ങനെ പോണ
മുപ്പത്താറായിരാ? ആ പോത്ത് കുട്ടികളാ.
ഏ എന്നാ പിന്നെ അത് നടക്കൂല.
കള കളറൊക്കെ മാറ്റാം.
അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളോട് അങ്ങനെ പറയില്ല.
കളറൊക്കെ വെയിലത്തിട്ടാ കളറാണ് പോയി അല്ലേ?
ഇതാ
പതിനെട്ടെണ്ണം
കറുത്ത കരിമ്പ് കഷ്ണാവും.
എന്താ നോക്കിയിട്ട് കണ്ണണത്തര മാതിരി ഇത് കൊണ്ട് വാ.
ആ ആ അതന്നെ. അതൊക്കെ രണ്ട് വെയിലാണ്ട് കൊണ്ടാ കറുത്തില്ലേ?
എന്തടോ
അതെ. ഏ ആ പിന്നെ
രണ്ട് വലിയ പോത്ത് മേടിച്ചോളൂ. ഈ പോത്തണക്കി കൊണ്ടാ, അല്ലെങ്കിൽ പിന്നെ കുട്ടനെ മേടിക്കണ.
കാരണവരെ മൂപ്പര് ചോദിക്കുമ്പോ നിങ്ങൾ കയറെല്ലാം പിടിച്ചേക്കണട്ടാ. ആ അങ്ങോട്ട് പറഞ്ഞെടുക്കൂ.
എന്തോ ഒരു ആ മുരികളെ കൊടുക്കാം.
എന്താ ഇതാ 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 അവിടെ കച്ചവടം. ഏയ് അയ്യാത്ത ജാതി കച്ചവടം.
എന്താ? ആഹാ,
അതാ വിറ്റാ കച്ചവടം പോയി. ആ അതാ പോണ. ആ രണ്ട് കാള മേടിച്ച്. അതാ പോയി.
അത് പോയി, അത് പോയി.
ആ രണ്ട് കാള മേടിച്ച്.
ഞാൻ പോതുണ്ടല്ലോ. ആ മറ്റേ
രണ്ട് പോത്ത് കുട്ടികളുണ്ട്. അത്താ ഉണ്ട് പോയി. ആ നേരം പോയി കേട്ടാ.
സാത്തി കൊടുക്കും. അതന്നെ, അങ്ങനെ പോവാന്.
ഇത് വിറ്റിട്ട് വേണമാണ് പോവാന്. ആ എത്ര വില പറഞ്ഞത്?
അതൊന്നും കൊടുക്കട, ഒരു അറുപത്തഞ്ച്.
അറുപത്തഞ്ച്. അറുപത്തഞ്ച് പറഞ്ഞു. എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വീണ്ടും ചെയ്യാം അല്ലേ?
അതന്നെ.
പറിച്ചിൽ അങ്ങനെയാണ്, ചന്തയിൽ അങ്ങനെ പറയാ. അതൊക്കെ അഡ്ജസ്റ്റ്മെന്റിൽ കിട്ടും. രണ്ടും കൂടി അറുപത്തയ്യായിരം.
അന്ന് നാട്ടുകാരാ ചോദിക്കുന്നു.
നയൻ വൺ സിക്സ് ആണ്.
പോയി വന്നു.
ആര് ഇതാ ആളെ പെരുമ്പിലായി ചന്തല് ഒരു പീടിയേട്ടാ.
ഇപ്പൊ നമ്മളെ പോത്ത് വെച്ചെടുത്താലും പറ്റില്ല.
ഇതാ മോളീത്തെ തട്ടിയിലാണുള്ളത്. അപ്പൊ ആ മോളീന്ന് തട്ടിയിട്ടുള്ള ആ വീഡിയോയാണ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഈ പോയിക്കൊണ്ടിരിക്കണത്. ഇതാ ആൾക്കാർ നല്ലുണ്ട്, കന്നുകളൊക്കെ നല്ലുണ്ട്, ഈ ഇടത്തരം ജാതികളൊക്കെ ഉണ്ട്. ഇതാ അതാ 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 അവിടെ പിടിമലി നടക്കുന്നുണ്ട്. ഇവിടെ ഓടല് ചാടല് മണ്ടല് എല്ലതുണ്ട്. ആ ഭാഗത്ത് കാളക്കന്ന് അത്യാവശ്യമുണ്ട്. ഇതവിടെ നല്ല പോത്തും കുട്ടികളുണ്ട്, എരുമക്കുട്ടികളുണ്ട്, എരുമകളും കാളയും എല്ലാതുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. വലിയ പോത്തൊക്കെ നിൽക്കുന്നുണ്ട്.
നമ്മുടെ ആള് പരിചയപ്പെട്ട ആളുകളില്ല.
ഇത് കറുപ്പേട്ട. ഇന്നിപ്പോ ഇന്നിപ്പോ ചില്ലറ കായ് കിട്ടിയാ?
കന്ന് വെച്ചെടുത്ത്
ആ എത്ര മേടിച്ച്?
ഒരെണ്ണം.
ഒരെണ്ണം മേടിച്ച്.
ഉം.
ഒരെണ്ണം മേടിച്ചു കൊടുത്താ പോരാ, ഒരു അഞ്ചെട്ടെണ്ണൊക്കെ മേടിച്ചു കൊടുക്കണോ?
ആ ആളുകൾ നമുക്കുണ്ട് അറുപത്.
അറവല്ലല്ലോ മേടിച്ചു കൊടുക്കുക.
ഉം.
ഇതാ കണ്ടോളി, ചന്ത എല്ലാം കാണി.
കണ്ണ വിട്ടു കൊടുക്കും.
ആ കന്നാണ് തരും.
ഇല്ലയാ
ആ
യോ നമ്മുടെ ആള് വന്നുണ്ടോ? പതിനെ വിട്ട് പരിചയത്തോ കേട്ടെ ഒരു
അതാ അതാ ഇതാ അവിടെ തല്ല്, അതാ അതാ ഇവിടെ തല്ല്, ഇവിടെ തല്ല്, അവിടെ അടി. കന്നിന്റെ പിടിയും വലിയ കയറ് പൊട്ടി ആടുക്കണം ഒരാള്. ഒരാൾ കയറ് പൊട്ടിയിട്ട് ആടുക്കണ്. ഉം ഇതാ ആ താഴത്തേക്ക് പഠിക്കല് പഠിക്കല് പോ പൈക്കന്നളാ അല്ലേ?
ഏയ് ആ ഉം
പഠിക്ക പൈക്കന്നള്. ഇതവിടൊക്കെ പോത്തും കുട്ടികളാണ് കേട്ടാ. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്.
എന്തേ? അതെ അത് നമ്മളെ ആളാ അല്ല നമ്മളെ
ആരാ? ഏ അതെ ആ ഇതാ നമ്മളാളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് മേലക്കെത്തിയില്ല എന്നുള്ളൂ. ഇന്ന് നോമ്പാണ്, നോമ്പായിട്ട് കന്നുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതാ നയൻ വൺ സിക്സ് അതാ നിക്കണ്.
ഇത് അതുകൊണ്ടാ
ആറെണ്ണം കൂടെ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ വിറ്റ് കഴിഞ്ഞ് അല്ലേ? ഇനി ആറെണ്ണം ഉള്ളൂ. ആ
എന്തൊട്ട മുതലെടുക്കാണ്.
ആ സിക്സ് പീസ് മാത്രമേ ഉള്ളൂ അത്രേ. ഇപ്പൊ ഇംഗ്ലീഷായി, മലയാളമൊക്കെ മാറ്റി, ഫുൾ ഇംഗ്ലീഷിൽ മേലാ പോണ്.
മാറ്റി.
കാലം പോയ പോക്കേ. എത്ര വില പറഞ്ഞു?
അത് നമ്മൾ ഇരുപത്തിനാല് മേനിക്ക് കൊടുക്കാൻ വേണ്ടിട്ടുണ്ട്.
ഇരുപത്തിനാലാ?
ഇരുപത്തിനാല് മേനിക്ക് കൊടുക്കാന്ന് പറയുന്നുണ്ട്.
ഇരുപത്തിനാല് മേനി,
ഇരുപത്തിനാല് മേനി
നല്ല ആറെണ്ണം, നല്ല വളർത്താൻ പറ്റിയ യാതിയലാ.
ആറിന്
ആ കൊടുത്താ കാള കൊടുത്താ,
വളർത്താൻ പറ്റിയ പോത്താ.
നല്ല കൊമ്പും തലൊക്കെ ഉള്ള നല്ല യാതിയാ.